ആ.
GTയിൽ നമ്മൾ ഒരു കല്ല് കാണിച്ചു, അടുത്ത് ഇതില്ലേ?
അത് വാങ്ങിച്ചു. സെക്കൻഡ്.
രണ്ടാമത്തേതാണ്.
ഓക്കെ,
ഇത് കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. 2300-ഓളം സ്ക്വയർ, 2350 സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി.
2350 ഉണ്ട് അല്ലേ? അത്യാവശ്യം നീളത്തിലുള്ള സ്ലാബ് ആണ് അല്ലേ?
നീളത്തിലുള്ളതാണ്.
കാണാനും ഭംഗിയുണ്ട്.
ലെങ്ത് ആ.
ഡയമണ്ട് പാറ്റേൺ ആണ് എല്ലാം. ഡയമണ്ട് പാറ്റേൺ ആണോ അതിന്?
ഡയമണ്ട് പാറ്റേൺ വരും.
എല്ലാം ഡയമണ്ട് പാറ്റേൺ ആണ്.
GTയിൽ ഇപ്പോ GTയിൽ കൂടുതൽ ഒരു 90% ഡയമണ്ട് തന്നെ വരില്ലേ?
പിന്നെ പെൻസിൽ ലൈനും അല്ലേ?
മനസ്സിലായി.
അതാ കാണാൻ ഭംഗി. ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് അത് തന്നെയാണ് അല്ലേ?
ആ, അതെ അതെ, നല്ല നല്ല ക്വാളിറ്റിയാണ്.
ഉള്ളതിന്
നല്ല ക്വാളിറ്റിയാണ്.
ആ,
ഫില്ലിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതെല്ലാം ഉണ്ടാവില്ലല്ലോ.
ഒന്നും ഉണ്ടാവില്ല.
ഇല്ല.
നല്ല ഹാർഡാണ്.
ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം.
നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
റേറ്റ് നമുക്കൊരു 84 രൂപ.
84 റുപ്യക്ക്. ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു മോഡലാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നു പാലക്കാട് സോൾഡ് ചെയ്തല്ലേ? ഇതിന്റെ കൂടെ ഒന്ന് തന്നെ പോയി.
അതെ അതെ,
അതിപ്പോ ഇറങ്ങേണ്ട സമയത്ത് തന്നെ
സോൾഡായി,
സോൾഡായത്.
സോൾഡ് ആയതാ.
സോൾഡായി. ഓക്കെ. അതുപോലെ ഇതിന്റെ ബാക്കിൽ പെൻസിൽ ലൈനാണ്, അതൊക്കെ സോൾഡ് അല്ലേ?
ആ, അതൊക്കെ സോൾഡാ.
അത് ഫുള്ള് സോൾഡാ.
അതെടുക്കാം.
അത് ഉള്ളേരി.
ഉള്ളേരി.
ഉള്ളേരിക്കില്ലേ?
അത് കൊണ്ടുപോകാനുള്ള.
കൊണ്ടുപോകാനാണ്. ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഞങ്ങൾ രണ്ടുപേരുടെ നമ്പർ ഞാൻ കൊടുക്കാം.
വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.